ഈ ഒരു വീഡിയോ ഫസ്റ്റ് ടൈം കണ്ട സമയത്ത് ഞെട്ടിപ്പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്? പ്രതിപക്ഷത്തുള്ളൊരു എം പി നമ്മുടെ രാജ്യത്തെ ഉപരാഷ്ട്രപതിയെ തോന്നിയതുപോലെ കളിയാക്കുന്നു, മറ്റു പലതിനോടും ഉപമിച്ചുകൊണ്ട് കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നു, ബോഡി ഷെയിം ചെയ്തുകൊണ്ടേ നിൽക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യത്ത് ഭരണഘടനാപരമായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് ഇതുപോലെ കളിയാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അടുത്തുള്ള സകല ആളുകളും ഇതൊക്കെ അങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയുമാണ് ചെയ്യുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, ചെറിയ കുട്ടികൾക്ക് പോലും ഇന്നറിയാം ബോഡി ഷെയിം ചെയ്യുക എന്നുള്ളത് വളരെ വലിയ തെറ്റാണ് എന്നുള്ളത്. ആ ഒരു തിരിച്ചറിവ്, അതായത് ചെറിയ കുട്ടികളുടെ പോലും തിരിച്ചറിവില്ലാതെയാണ് പ്രതിപക്ഷത്തുള്ളൊരു എം പി ഇതുപോലെ തോന്നിയതുപോലെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അത് വീഡിയോ എടുക്കുന്നത് ആരാണ്? ഇന്ത്യ മുന്നണിയെ നിയന്ത്രിക്കുന്ന, നയിക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തിയായിട്ടുള്ള രാഹുൽ ഗാന്ധിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലൊക്കെ വരുന്ന സമയത്ത് ഈ ചെറിയ ചെറിയ ഹോട്ടലുകളിലൊക്കെ കയറുന്ന സമയത്തൊക്കെ അതൊക്കെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിലെ കുറേ ആളുകൾ, സാംസ്കാരിക നായകർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആളുകളൊക്കെ തന്നെ വാഴ്ത്തുപാട്ടുകൾ തോന്നിയതുപോലെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പാടുന്നത് കേൾക്കാം കേൾക്കാം. ഈ ഹോട്ടലുകളിലൊന്നും കയറുന്നത് വലിയ സംഭവമായിട്ട് ആരും ഉയർത്തി കാണിക്കേണ്ട. നമ്മുടെ കേരളത്തിലെ ചെറിയ ഹോട്ടലുകളിലൊക്കെ വളരെ രുചിയേറുന്ന ഭക്ഷണങ്ങളുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയാം. ആ രുചി അന്വേഷിച്ച് വരുന്നതാണ്. പ്രത്യേകിച്ച് ഈ രാജ്യത്ത് മറ്റൊന്നും തന്നെ ചെയ്യാനില്ലാത്തത് കൊണ്ട് ഫ്രീ ടൈമിന് വരുന്നതാണ്. ആ ഒരു വിഷയമൊന്നും ആരും ഉയർത്തണ്ട. എന്നിട്ട് വലിയ രീതിയിൽ സംഭവമാക്കിയിട്ടാണ് പറയല്, വലിയ എത്തിക്സ് ഉള്ള ആളൊക്കെ ആയിട്ട്. ഇതൊക്കെയാണടോ നിങ്ങളുടെയൊക്കെ എത്തിക്സ് എന്ന് പറയുന്നത്? നമ്മുടെ രാജ്യത്ത് ഭരണഘടനാപരമായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഉപരാഷ്ട്രപതിയെ കളിയാക്കുന്നത് നോക്കി നിന്നിട്ടുണ്ട് എങ്കിൽ ഈ വ്യക്തിയൊന്നും ഈ രാജ്യത്ത് ഒരിക്കലും പ്രധാനമന്ത്രി സ്ഥാനത്ത് വരാൻ യാതൊരു അർഹതയുമില്ലാത്ത വ്യക്തിയാണ് എന്നുള്ളത് അടിവരയിട്ട് പറയുകയാണ്. ഇതൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോ കണ്ട സകല ജനങ്ങളും മനസ്സിലാക്കിയിട്ടുള്ളതും. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ, എന്ത് നിലവാരമാണ് ഈ പ്രതിപക്ഷത്തുള്ള ഈ എം പിക്കൊക്കെ ഉള്ളത്? ഒരു ഉപരാഷ്ട്രപതിയെ തോന്നുന്നത് പോലെ കളിയാക്കുന്നുണ്ട് എങ്കിൽ ഈ രാജ്യത്തെ ഭരണഘടനയോട് യാതൊരു വിലയും കൽപ്പിക്കാതെ പുല്ലുവില കൽപ്പിക്കുന്ന ഇമ്മാതിരിയുള്ള വ്യക്തികളെയാണോ ഈ മഹത്തായ രാജ്യത്തിന്റെ ഭരണം ജനങ്ങൾ ഏൽപ്പിക്കേണ്ടത്?